അതേ രീതിയിൽ ടീ വെച്ച് കൊടുത്തു. അതിനുശേഷം അത് ഇവിടെ കൊടുത്തു. അതിനുശേഷം അത് ഇവിടെ കൊടുത്തു. ഒരു ഇഞ്ച് പൈപ്പിൽ വരുന്ന വെള്ളത്തിനെ നമ്മൾ മുക്കാലിഞ്ച് പി വി സി പൈപ്പിന് ഇട്ട് കൊടുത്തിട്ട് ഇങ്ങോട്ട് കൊടുത്തിരിക്കുകയാണ്. ഇനി ഇതിൽ നിന്നാണ് ഡിവൈഡ് ചെയ്യണത്. ഇത് നേരെ താഴോട്ട് പോണത്. നമ്മളെ ടൂൾസൊക്കെ സെറ്റാക്കാം. ആദ്യം പുരാതന രീതിയിലുള്ള സംഭവങ്ങളൊക്കെ മാറ്റി പുതിയ രീതിയിലാക്കി കൊടുത്തപ്പോൾ മനസ്സമാധാനത്തോടെ നമ്മുടെ ചെടികൾക്ക് വെള്ളം കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇന്നത്തെ പരിപാടി പൈപ്പിൻ്റെ ഫിറ്റിങ്സ് തന്നെ കേട്ടോ. ഇത് മൂന്നാമത്തെ എപ്പിസോഡാണ്. അപ്പോൾ ആദ്യം നമ്മൾ തുള്ളി നനയുടെ പൈപ്പ് മാറ്റി കൊടുക്കണമൊക്കെ കാണിച്ചിരുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ട് മുന്നിൽ. അപ്പോൾ ഇന്ന് അഥവാ അതിൽ എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ഈ മുന്നേ ചെയ്ത വീഡിയോ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അത് സ്റ്റാർട്ടിങ്ങിൽ എങ്ങനെയാണ് വെള്ളം വരുന്നത്, വെള്ളം ഏത് പൈപ്പിൽ നിന്നാണ് വരുന്നത്, എങ്ങനെയാണെന്നൊന്നും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ പിൻ ടാപ്പ് മാറ്റി കൊടുത്ത് വലിയ ടാപ്പാക്കി കൊടുക്കുന്ന സംഭവം ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് ഈ ഒരു ഏരിയയിൽ ഇവിടെ നമ്മുടെ മരത്തിൻ്റെ കടക്കിൽ കൂടെ പോടെ പോയ പൈപ്പിനൊക്കെ ഇവിടുന്ന് മാറ്റിയിട്ട് ഇതാ ഇങ്ങോട്ട് കൊടുന്ന് കുറച്ച് ഒഴിഞ്ഞ ഭാഗത്തേക്ക് കൊടുന്ന്. ഇപ്പോൾ നമ്മുടെ ടാപ്പൊക്കെ ഇതൊക്കെ ഈ ഇപ്പം നമ്മുടെ വാൾവൊക്കെ ഇരിക്കുന്ന മരത്തിൻ്റെ അടിയിലാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ മാറ്റി കുറച്ച് വിട്ട് കൊടുത്തിട്ട് ഇതിൽ കൂടെ കൊടുത്തിട്ട് ഇതിലെ കൊടുത്തിട്ട് ഓരോ ചെടിയും കടക്കിലേക്ക് വെള്ളം കൊടുക്കുന്ന പരിപാടിയാണ്. നമ്മുടെ ടാങ്കിൽ നിന്ന് ഇറങ്ങി വരുന്ന പൈപ്പാണിത്. ഇത് ടാങ്കിലേക്ക് വെള്ളം മേപ്പെട്ട് കയറി പോണ പൈപ്പാണ്. ഇതൊരു ഇഞ്ചിൻ്റെ നമ്മുടെ കുഴൽക്കിണറിൻ്റെ പൈപ്പാണ്. സാധാരണ നമ്മുടെ ടാങ്കിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങി ഇറക്കി ഇറക്കി ഇറങ്ങി വരുന്ന സംഭവം നമുക്ക് പി വി സി പൈപ്പോ ഒരു ഇഞ്ചിൻ്റെ എടുക്കാം, അല്ലെങ്കിൽ ഇതാ പച്ച പൈപ്പിലാണ്. പക്ഷേ ഇവിടെ ആദ്യം ഇട്ട് കൊടുത്തത് പച്ച പൈപ്പായിരുന്നു. പച്ച പൈപ്പ് പുല്ല് വെട്ടുമ്പോൾ കട്ടായ കാരണം നമ്മൾ സെക്കൻഡ് കുഴൽക്കിണറിൻ്റെ പൈപ്പിലാണ് ടാങ്കിൽ നിന്ന് വെള്ളം ഇങ്ങോട്ട് ഇറക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇവിടുന്ന് ഇറക്കി ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ ഇങ്ങോട്ട് രണ്ട് അങ്ങോട്ടൊരു ലൈൻ ഇങ്ങോട്ടൊരു ലൈൻ ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ താഴത്തെ കണ്ടത്തിലേക്ക് വീണ്ടും വെള്ളം പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് രണ്ട് ലൈന് ഈ ഒരു മുപ്പത് മുപ്പത്തഞ്ചോളം മരങ്ങളുണ്ട്. അതിനൊരു ലൈന് പോയിട്ടുണ്ട്, ഇതിനെ ഒരു ലൈൻ ഇടാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇവിടെ കട്ട് ചെയ്തെടുക്കാം. നമ്മളെ ടൂൾസൊക്കെ സെറ്റാക്കാം. ആദ്യം ഇവിടെ മുറിച്ചെടുക്കുകയാണ് ഇത്. അപ്പോൾ നമ്മളിവിടെ മുറിച്ചെടുത്തു. അപ്പോൾ ഇതിൽ കൂടെയാണ് വെള്ളം ഇറങ്ങി വരുന്നത് ടാങ്കിൽ നിന്ന്. അവിടെ വാൾ ഓൺ ചെയ്ത് അവിടെ വെള്ളം വരും. അപ്പോൾ അതൊക്കെ ഫിറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കാണിച്ചു തരാം. ഇതാ അപ്പോൾ ഇത്രയും ഭാഗം ആ മരത്തിൻ്റെ അടിയിൽ കൂടെ പോയ ഭാഗത്തിന് ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വരികയാണ്. ഈ രീതിയിലാണ് ഇവിടുന്ന് വെള്ളം ഇതാ ഇപ്പോൾ ഈ പൈപ്പിന് ഇവിടെ കൊടുക്കാൻ പോവാണ്. ഇതിൽ വന്ന് ഇവിടെ മുക്കാലിഞ്ചാക്കി നേരെ താഴത്തെ കണ്ടത്തിലുള്ള വിട്ട് ഇവിടെ രണ്ട് ലൈൻ ഇടാൻ വേണ്ടിയിട്ട് ഇതങ്ങനെ ബെൻഡും ഇവിടെ ഒരു ടീ കൊടുത്ത് ഇവിടെ ഒരു ബെൻഡ്, അതുപോലെ തന്നെ ഇവിടെ മുക്കാലിക്കാരെ കണക്ടർ കൊടുത്തിട്ടാണ് നമ്മൾ അരഞ്ചിൻ്റെ ഹോസിൽ ട്രിപ്പ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഇനി മാറ്റി കൊടുക്കുക. ഇത് അങ്ങോട്ട് പോണ ലൈനാണ്, ഇത് ഇങ്ങോട്ട് വരുന്ന ലൈനാണ്. അപ്പോൾ തൽക്കാലം നമ്മുടെ ടാങ്കിൽ നിന്ന് ഇറങ്ങി വരുന്ന വെള്ളത്തിന് നമ്മൾ ഈ മുക്കാലിഞ്ചിലേക്ക് കൊടുക്കുകയാണ്. ഇത് അവിടുന്ന് സ്റ്റാർട്ടിങ് പോലെ കാണിക്കാച്ചിട്ടാണ് ഈ മുക്കാലിഞ്ചിലേക്ക് കൊടുക്കുകയാണ്. ഇത് അതേ രീതിയിൽ വളരെ സിമ്പിളായിട്ട് നമുക്കൊന്ന് കുറച്ച് സോൾവെൻറ്റ് ഇട്ട് ഒട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നിൽക്കും. കുറച്ച് സോൾവെൻറ്റ് ഇട്ടിട്ട് നമ്മൾ ഇവിടെ ഇട്ടുകൊടുത്ത് ഇതിനകത്ത് ഇട്ട് കൊടുത്ത് ഇനി നന്നായിട്ട് ഒട്ടിച്ചിർത്തി കഴിഞ്ഞാൽ എത്ര ഫോഴ്സിൽ വെള്ളം വന്നാലും നമുക്ക് പൈപ്പ് ഊരിപ്പോകുന്നില്ല. ഇനി വെറുതെ ഇങ്ങോട്ട് പ്രസ് ചെയ്ത് വെച്ചാൽ മതി. സ്ട്രോങ് ആയി സംഭവം. ഒരു ഇഞ്ച് പൈപ്പിൽ വരുന്ന വെള്ളത്തിനെ നമ്മൾ മുക്കാലിഞ്ച് പി വി സി പൈപ്പിന് ഇട്ട് കൊടുത്തിട്ട് ഇങ്ങോട്ട് കൊടുത്തിരിക്കുകയാണ്. ഇനി ഇതിൽ നിന്നാണ് ഡിവൈഡ് ചെയ്യണത്. ഇത് നേരെ താഴോട്ട് പോണത് അപ്പുറത്തെ കണ്ടത്തിലേക്ക്. ഇത് ഇവിടെ രണ്ട് ലൈൻ ഈ കണ്ടത്തിലേക്കുള്ളത്. പിന്നെ അതിൽ നിന്ന് രണ്ട് ലൈൻ വേറെയും പോകുന്നുണ്ട് കേട്ടോ. അത് കാണിച്ചു തരാം. അതിൽ കൂടെ ഇതിൽ കൂടെ വെള്ളമൊക്കെ വരുന്നുണ്ട്. ആ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇനിയുള്ള പണികൾ നമുക്ക് വെള്ളം തുറന്നാലും ചെയ്യാൻ പറ്റും. ഈ അരഞ്ച് പൈപ്പിൽ എങ്ങനെ ലൈനിൽ വെള്ളം ഓൺ ചെയ്തിട്ട് തന്നെ നമുക്ക് കൊടുത്തു നോക്കാം. അപ്പോൾ മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത്തരത്തിലുള്ള ഇതൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മൾ വലിയ രീതിയിൽ നനച്ചു കൊടുക്കാനുള്ള പദ്ധതിയാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതും കാണിച്ചു തരാം. വന്നു തുടങ്ങിയിട്ടുണ്ട്, ഞാൻ പറഞ്ഞില്ലേ. അതേപോലെ തന്നെ അവിടുന്ന് കണക്ഷൻ കൊടുത്തിട്ടുള്ള ഈ പൈപ്പ് ഇപ്പം നമ്മൾ ഇവിടെ കൊടുക്കാൻ പോണ പൈപ്പിൽ നിന്ന് അവിടുന്ന് ഇങ്ങോട്ടും വെള്ളം വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതാ അങ്ങനെ കറങ്ങിയിട്ട് ഇങ്ങോട്ടും വെള്ളം വരുന്നുണ്ട്. അപ്പോൾ അത് അവിടെയൊക്കെ നനഞ്ഞ് എത്ര ടൈം പിടിക്കുന്നുള്ളൂ. അപ്പോൾ ഇപ്പോൾ തുറന്നിട്ടിട്ടുള്ളൂ നമ്മൾ ടാങ്കിൽ. ഇപ്പോൾ അതാ വെള്ളം വരുന്നുണ്ട്. ഈ വെള്ളത്തിനാണ് നമ്മൾ ഡിവൈഡ് ചെയ്തിട്ട് എല്ലാ ചെടികൾക്കും കൊടുക്കാൻ പോണത്. ഇതാ മരത്തിൻ്റെ കടക്ക ഇട്ട് കൊടുത്തിരുന്ന പഴയ മോഡൽ ഇതാ ഈ പിൻ കണക്ടറാണ് ഇതൊക്കെ കണ്ടില്ലേ. ഒന്ന് രണ്ട് മൂന്നെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ വെള്ളം കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇത് അതേ രീതിയിലൊക്കെയാണ്. ഒരെണ്ണത്തിൽ ഫോഴ്സ് ഉണ്ടെങ്കിൽ ഒരെണ്ണം ഇവിടെ അടഞ്ഞു പോയിട്ട് അടച്ചിട്ടുണ്ട് അടഞ്ഞു പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ ഇതൊക്കെ ഇവിടെ കരട് വന്ന് കുടുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനെ ഇതിനെ മാറ്റിയിട്ട് നമ്മൾ പുതിയ രീതിയിൽ കൊടുക്കാൻ പോകുക. അതെങ്ങനെ കാണിക്കാം. ഇവിടുന്ന് മുറിച്ചു, വെള്ളം വരുന്നുണ്ട്. ഇവിടുന്ന് മുറിച്ചു. അപ്പോൾ ഈ സംഭവമാണ് നമ്മൾ ഒഴിവാക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ പഴയ രീതിയിലുള്ള പുരാതന രീതിയിലുള്ള സംഭവങ്ങളൊക്കെ ഒഴിവാക്കി ഇനി പുതിയ രീതിയിൽ കൊടുക്കണം. തൽക്കാലം പുറം അടച്ചു വെക്കാം. ഇത് മാറ്റി പകരം നമ്മൾ എടുക്കാൻ പോകുന്നത് ഇതാ മുന്നേ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞ മാതിരി എക്സ്ട്രാ പത്ത് രൂപ ചിലവാക്കാണ്. അതുപോലെ തന്നെ ഒരു കഷ്ണം പൈപ്പ് നമുക്ക് വേണ്ടു. ഇതാ ആ നാല് രൂപയുടെ ഒരു ടീ, ആറ് രൂപയുടെ ഒരു എൻഡ് ടാപ്പ്, അതുപോലെ തന്നെ ഈ പി വി സി പൈപ്പും. അപ്പോൾ ഇതിന് പകരം ഈ മൂന്ന് ലൈനിന് പകരം നമ്മൾ ഒരൊറ്റ ലൈനിൽ ക്ലിയർ ആയിട്ട് കുറച്ച് അകലെന്ന് വെള്ളം നമ്മുടെ ആ നാരകത്തിൻ്റെ കടക്കിൽ ഇട്ട് കൊടുക്കുകയാണ്. ഇതാ നമ്മുടെ ലൈ പൈപ്പിൽ പറഞ്ഞ മാതിരി ഇതാ അവിടെയൊക്കെ എല്ലാ ചെടിക്കും വെള്ളം കൊടുത്തതിന് ശേഷം ഇത്രയും വെള്ളം ഇങ്ങോട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പുതിയ കണക്ഷൻ കൊടുത്തു കൊടുത്ത് കൂടി വെള്ളം വരുന്നുണ്ട്. അപ്പോൾ ഈ ടീൻ്റെ ഒരു എൻഡ് ഇതിലിട്ട് കൊടുത്തു. ഇതാ അതിനുശേഷം ഒരു എൻഡ് ഇതാ ഇവിടെ ഇട്ട് കൊടുത്തു. ഇപ്പോൾ ഇതാ ഇങ്ങനെ വെള്ളം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മരത്തിൻ്റെ കടക്കിൽ കൊടുക്കാനുള്ള പൈപ്പാണിത്. ഇതിൻ്റെ എൻഡിൽ നമ്മൾ ഈ ടാപ്പ് വെക്കുകയാണ്. ഇത് എൻഡ് ടാപ്പാണ്. ഇതേ രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് വെള്ളം തുറക്കും കൂട്ടൊക്കെ ചെയ്യാം. നമ്മുടെ ഓരോ ചെടിക്കും വേണ്ട വെള്ളം ഇട്ട് കൊടുക്കാൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എൻഡ് ടാപ്പ് വെച്ചിട്ടുള്ളത്. അതിന് ശേഷം ഇതാ ഇതിൽ കൊടുത്തു. അപ്പോൾ ഈ വീഡിയോ ഒക്കെ ഞാൻ രണ്ട് വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള കാര്യങ്ങൾ. ഇപ്പോൾ സ്റ്റാർട്ടിങ് പോലെ എങ്ങനെയാണെന്നുള്ള സംഭവം. അപ്പോൾ വെള്ളം വരുന്ന കണ്ടില്ല നിങ്ങൾ? ഇതാ ഇതേ രീതിയിൽ ഇത് വളരെ കുറഞ്ഞ ഫോഴ്സിലാണ് നമ്മുടെ ചെടിക്ക് അത്രേ വേണ്ടി വെച്ച് കൊടുക്കുക. ഫുള്ള് ഫോഴ്സ് വേണമെങ്കിൽ ഫുള്ള് ഫോഴ്സ് കിട്ടും. വെള്ളം നമ്മൾ ആവശ്യത്തിന് കൊടുത്താലും ഇതിൽ ഫോഴ്സ് കുറയില്ല എന്ന് പറയാൻ കാരണം ഈ പൈപ്പിൻ്റെ ഇതിലെ വെള്ളം വരുന്നുണ്ട്. ഈ വെള്ളം വരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് രണ്ട് ലൈനായിട്ട് ഇട്ടിക്കണ്. ആ ലൈനിൽ കൂടെ വെള്ളം വന്നിട്ട് ഇങ്ങനെ കറങ്ങി വന്നിട്ട് ഇവിടെ വെള്ളം വരുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മളിപ്പോൾ കൊടുത്ത കണക്ഷനിൽ കൂടി വെള്ളം വരുന്നുണ്ട്. ഇവിടെ നമ്മളൊരു അമ്പത് മരത്തിന് നാല് ലൈനിൽ കൂടെ ഇവിടെ രണ്ടെണ്ണം, ഒന്ന് അങ്ങോട്ട് കൊണ്ട് ഒന്ന് ഇങ്ങോട്ട് കൊണ്ട്, അതേപോലെ നാല് ഭാഗത്ത് കൂടെ മുക്കാലിഞ്ച് ഒരു ഇഞ്ച് പൈപ്പിൽ നിന്ന് വെള്ളം വന്നിട്ട് നമ്മൾ ഈ അരഞ്ചിലേക്ക് ആക്കി കൊടുത്തിട്ടാണ്. അപ്പോൾ ഇതാ ഇനിയും കുറച്ച് വേണമെങ്കിൽ കുറച്ചേക്കാം, ഇഷ്ടംപോലെ സാധനം ഫോഴ്സൊക്കെ കിട്ടുക. ഇതേ രീതിയിൽ നമ്മുടെ മരത്തിൻ്റെ കടക്കിൽ വെച്ച് കൊടുത്തു. അപ്പോൾ നേരത്തെ പറഞ്ഞ മാതിരി ഇതാ നമ്മുടെ പുരാതന സംഭവങ്ങൾ ഇത് ഈ രീതിയിലാണ് നമ്മൾ നനച്ചിരുന്നത്. ഇത് അടഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഇതിൻ്റെയൊക്കെ ഹോള് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഈ സംഭവത്തിൻ്റെ ഹോളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇത്രയും ഹോളുള്ളൂ. ഈ ഹോൾ എപ്പോൾ വേണമെങ്കിൽ അടഞ്ഞു പോവാം. പ്രത്യേകിച്ച് ഞാനിവിടെ ഫിൽറ്ററും കാര്യങ്ങളൊന്നും വെച്ച് കൊടുത്തില്ല. നമ്മുടെ സ്വന്തമായ രീതിയിൽ ടാങ്കിലേക്ക് വെള്ളം അടിച്ച് കയറ്റി ഉയർത്ത ഭാഗത്ത് ടാങ്ക് വെച്ച് ആ ടാങ്കിൽ നിന്ന് വെള്ളം ഇറക്കി കൊടുത്തിട്ടാണ് ഇപ്പോൾ നനക്കണത്. ചിലവ് വളരെ ചുരുക്കിയിട്ടാണ് ചെയ്യുന്നത്. ലോങ്ങുള്ള ഭാഗത്തേക്ക് നമ്മൾ ഇട്ട് കൊടുത്തിരുന്നത് ഈ ആദ്യ മൈക്രോ ട്യൂബ് ആയിരുന്നു. അതിൻ്റെ വിഷയം ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും അടഞ്ഞു പോകും, ഏത് സമയത്തും അടഞ്ഞു പോകും. അതുപോലെ നമ്മൾ ഇട്ട് വെച്ച ഭാഗത്തെല്ലാം കിടക്കുക മാറിപ്പോവുകയും ചെയ്യും. അപ്പോൾ ഇവിടെ അതാ ആ മരം കുറച്ച് ലോങ്ങിലാണ്. അതിന് നമ്മൾ അതിൻ്റെ കടക്കിൽ കൂടെ ഇട്ടിരുന്നത് ഇതാണ്. പിന്നെ അപ്പുറത്തെ ദൂരമുള്ള മരത്തിന് ഈ മൈക്രോ ട്യൂബ് ഇട്ടിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഈ ഇങ്ങോട്ട് മാറ്റിയപ്പോൾ ഇതിന് നമ്മൾ വലിയ ടാപ്പ് തന്നെ വലിയ പൈപ്പ് തന്നെ ഇതൊക്കെ ഒഴിവാക്കുകയാണ്. ഒഴിവാക്കിയിട്ട് ഇതാ ഈ പൈപ്പിന് നമ്മൾ ഈ മരത്തിൻ്റെ കടക്കിലേക്ക് കണക്ട് ചെയ്യാൻ പോകും. കണക്ട് ഈ മരത്തിൻ്റെ കടക്കിൽ കൊടുക്കുകയാണ്. ഇവിടുന്ന് കട്ട് ചെയ്തെടുത്തിട്ട് അവിടെയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഓരോ മരത്തിനിട്ട് കൊടുത്താൽ ഒക്കെ ഒഴിവാക്കുകയാണ്. അതൊക്കെ മുറിച്ച് ഒഴിവാക്കി ഈ സാധനത്തിൻ്റെ പരിപാടി നമ്മൾ ഒഴിവാക്കിക്കാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കണക്ഷൻ കൊടുക്കുക. മുറിക്കുകയാണ്. ഇവിടെ നമ്മൾ അടച്ചിട്ടാണ് അത് ഓൺ ചെയ്യുക. ഇവിടെ കൊടുത്തു. അതിനുശേഷം ടാപ്പ് ഓൺ ചെയ്തു. ഇപ്പം രണ്ട് ഭാഗത്തു കൂടിയും നേരത്തെ പറഞ്ഞ പോലെ വെള്ളം വരുന്നുണ്ട്. ആ വെള്ളത്തിന് നമ്മൾ ഇതേ രീതിയിൽ ടീ വെച്ച് കൊടുത്തു. അതിനുശേഷം അത് ഇവിടെ കൊടുത്തു. അതിനുശേഷം അത് ഇവിടെ കൊടുത്തു. ഇപ്പം നമ്മുടെ ആ മരത്തിൻ്റെ കടക്കെ വെള്ളം അങ്ങനെ അങ്ങോട്ട് എത്തിയിട്ടാ. അപ്പോൾ നമ്മൾ അരഞ്ച് പൈപ്പ് തന്നെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി അവിടെ വെള്ളത്തിൻ്റെ അളവ് പാകാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതാ നല്ല രീതിയിൽ വെള്ളം വരുന്നുണ്ട്. രണ്ടിടത്ത് കൂടി അതുകൊണ്ട് നമുക്ക് എത്ര വേണമെങ്കിൽ വെള്ളം കിട്ടും. ചെടിയൊന്ന് നന്നായിട്ട് നനക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേ രീതിയിൽ ഫുള്ളായിട്ട് നനച്ചു കൊടുക്കട്ടോ. കണ്ടില്ലേ, നമ്മുടെ കായ്ക്കണ നാരകത്തിനൊക്കെ കുറച്ച് കൂടുതൽ വെള്ളം വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊടുക്കാം. ആവശ്യത്തിനാക്കാൻ വേണ്ടി ഇതാ ടാപ്പ് ഇതിൽ ഫിറ്റ് ചെയ്ത് കൊടുത്തു. അല്ലേ, ഇനി ഇതേ രീതിയിൽ ഇട്ട് വെച്ചു. അപ്പോൾ നമ്മുടെ ആ പാകത്തിന് വെള്ളം നമ്മുടെ ചെടിക്ക് കിട്ടും. നമ്മൾ മൂന്നാമത്തെ വീഡിയോ ആണ് ഇതിൻ്റെ ഡ്രിപ്പ് ഇറിഗേഷൻ്റെ ചെയ്യണത്, പുതിയ രീതിയിലാക്കിയത്. അപ്പോൾ സ്റ്റാർട്ടിങ് മുതൽ ഇതാ വീണ്ടും പറയാം, നമ്മൾ ഒരു ഇഞ്ച് പൈപ്പിൽ വെള്ളം വന്നു. അതിനെ നമ്മൾ പല കണക്ഷൻ ഇട്ട് കൊടുത്തിട്ട് അരഞ്ചിലേക്കാക്കി. ആ അരഞ്ചിൽ നിന്ന് വീണ്ടും മരത്തിൻ്റെ അടുത്തെത്തുമ്പോൾ നമ്മൾ ഒരു ടീ വെച്ച് കൊടുത്തു. ടീ വെച്ച് കൊടുത്തതിന് ശേഷം അരഞ്ച് പൈപ്പ് വീണ്ടും അങ്ങോട്ട് നീട്ടി അവിടെ തലക്ക് എൻഡ് ക്യാപ്പ് ഇട്ട് കൊടുത്തു. അപ്പോൾ ആവശ്യത്തിന് വെള്ളം കിട്ടും എന്നുള്ളത് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാ പലരും വിളിച്ചിട്ടുണ്ടായിരുന്നു. പുതിയ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഞാൻ മാത്രമൊന്നുമല്ല കേട്ടോ, എഴുപത്തയ്യായിരം എൺപതിനായിരം ഒരു ലക്ഷമൊക്കെ മുടക്കിയിട്ട് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉപകാരപ്പെടാതെ ആൾക്കാർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുന്നംകുളത്താണ് നമുക്കിത് വില കുറഞ്ഞ സാധനം കിട്ടുക എന്നുള്ളത്. ചില പലരും കടയുടെ പേരും കാര്യങ്ങളൊക്കെ ചോദിച്ച് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ മാത്രം അപ്പോൾ എല്ലാവരും വിളിച്ചിട്ടുണ്ട്, പലർക്കും ഉപകാരപ്പെട്ടിട്ടുണ്ട്. പലർക്കും എന്ന് പറഞ്ഞാൽ പല ഒരുപാട് ആൾക്കാർക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ട്. ഈ പുരാതന രീതിയിലുള്ള സംഭവങ്ങളൊക്കെ മാറ്റി പുതിയ രീതിയിലാക്കി കൊടുത്തപ്പോൾ മനസ്സമാധാനത്തോടെ നമ്മുടെ ചെടികൾക്ക് വെള്ളം കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വിചാരിക്കും. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കൃഷി ഇഷ്ടപ്പെടുന്നവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇതുപോലെ കൂടുതൽ നനക്കാനും മറ്റുള്ള കാര്യങ്ങളും ഒരു ഒരേക്കറോ രണ്ടേക്കറൊക്കെ നനക്കാനുള്ളവർക്ക് ഉപകാരപ്പെടുന്ന ഒരു സംഭവമാണ്. കാര്യങ്ങൾ വളരെ സിമ്പിളാണ്. നമ്മൾ പഴയ ഈ കണക്ടർ മാറ്റി പുതിയ കണക്ടർ കൊടുത്തിട്ടാണ്. വേറെ പ്രത്യേകിച്ച് ആർഭാട ചിലവുകളും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ കൃഷി ഇഷ്ടപ്പെടുന്നവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീണ്ടും കാണുമ്പോഴേക്കും ബൈ.